അപ്പോൾ അടുത്ത ഒരു ഹൈവേ വീഡിയോ ആണ്. കഴിഞ്ഞ ഹൈവേ വീഡിയോയിൽ നമ്മൾ രാമനാട്ടുകര മുതൽ കോട്ടക്കൽ വരെയുള്ള കാഴ്ചകളാണ് കാണിച്ചത്. ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കോട്ടക്കൽ മുതൽ കോട്ടക്കൽ ചെനക്കൽ മുതൽ വളാഞ്ചേരി വരെയുള്ള കാഴ്ചകളാണ്. പറ്റുമെങ്കിൽ നമ്മളത് കുറ്റിപ്പുറം വരെയുള്ള കാഴ്ചകൾ കൂടി കാണിക്കും. ഇപ്പോൾ ഉള്ളത് നമ്മൾ വളാഞ്ചേരി വയഡക്റ്റിൻ്റെ മുകളിലാണ്. ഈ വയഡക്റ്റിൻ്റെയും അതുപോലെ ഇതുവരെയുള്ള ഹൈവേയുടെയും ഡ്രോൺ വീഡിയോ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ, കഴിഞ്ഞ വീഡിയോയിൽ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ അറിയിക്കുക, കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ അതാ ചെനക്കലിൽ നിന്ന് വളാഞ്ചേരി സൈഡിലേക്ക് നമ്മുടെ ഡ്രോണ് പറന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ടാറിംഗ് ഒന്നും പൂർത്തിയായില്ല കേട്ടോ. വർക്ക് ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നും വർക്ക് പൂർത്തിയാകാത്ത ഭാഗങ്ങൾ കാണിക്കുന്നില്ല എന്നൊക്കെ ഒരാൾ കമൻറ്റ് പറഞ്ഞിരുന്നു. അങ്ങനെയൊന്നുമില്ല, നമ്മൾ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളും കഴിയാത്ത ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ത്രൂ ഔട്ട് കാണിക്കുന്നില്ല. ത്രൂ ഔട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കോട്ടക്കൽ മുതൽ വളാഞ്ചേരി വയഡക്ട് വരെയാണ് ഇപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് മുഴുവനായിട്ട് കാണിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്കുള്ള ഭാഗങ്ങൾ. കാരണം ഒരുപാട് ലെങ്ത്തായി വീഡിയോ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അത് കാഴ്ചക്ക് വലിയ സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള ഭാഗങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ചെനക്കലിൽ നിന്നിറങ്ങി ഇതവിടെ കുറുവത്താണി എത്തി തുടങ്ങി. ഇവിടൊക്കെ ടാറിങ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി മറ്റു വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. KNR കമ്പനിയാണ് നമ്മുടെ Malappuram ജില്ലയിൽ ഈ ഹൈവേയുടെ വർക്കുകളൊക്കെ ഏറ്റെടുത്ത് നടത്തി വരുന്നത്. അവരുടെ Malappuram ജില്ലയിലെ ആദ്യത്തെ സ്ട്രെച്ചിൽ ഉൾപ്പെട്ട സ്ഥലമാണ് രാമനാട്ടുകര മുതൽ നമ്മുടെ കഞ്ഞിപ്പുര വരെയുള്ള ഒരു ഭാഗം. ആ ഒരു ഭാഗത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഹൈവേയുടെ വർക്കുകളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ ഹൈവേയിലൂടെ ഇങ്ങനെ പോയി യാത്ര ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും അതിലൂടെ പോകുമ്പോഴേക്ക് ഒരുപാട് വർക്കുകൾ മുന്നോട്ട് പോയതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത്രയും വളരെ പെട്ടെന്ന് തന്നെ വർക്കുകൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആണ് ഈ നമ്മുടെ ഈ ഒരു ഹൈവേയുടെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കൂട്ടത്തിലൊരു ചെറിയ കാര്യം, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അതുപോലെ രാമനാട്ടുകര മുതൽ കോട്ടക്കൽ വരെയുള്ള നമ്മുടെ ഹൈവേയുടെ കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർക്ക്, ഇതുവരെ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതപ്പോൾ രണ്ടത്താണി എത്തിയിട്ടുണ്ട്. രണ്ടത്താണിയിലെ ടൗണ് നമുക്കിവിടെ സൈഡിൽ കാണാം.
അങ്ങനെ എന്താ നമ്മൾ രണ്ടത്താണിയിൽ നിന്ന് നേരെ എത്തുന്നത് പുത്തനത്താണിയിലേക്കാണ്. പുത്തനത്താണിയിലെ കാഴ്ചകളാണ്. ഇവിടെയും വർക്ക് ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഇപ്പോഴും സർവീസ് റോഡിലൂടെ തന്നെയാണ് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈവേയുടെ പണി പൂർത്തിയാവുന്നതോടുകൂടി നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ ഇപ്പോഴുള്ള പല ടൗണുകളും ഒന്നുകിൽ റോഡിൻ്റെ ഏതെങ്കിലും ഒരു വശത്തേക്ക് മാറാനും അല്ലെങ്കിൽ റോഡുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലൊക്കെ ആകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ പുത്തനത്താണി കണ്ടില്ലേ, പുത്തനത്താണി നമ്മുടെ നിലവിലുള്ള ടൗണുമായിട്ട് ഒരു ബന്ധമില്ലാതെ പുറത്തു കൂടിയാണ് നമ്മുടെ ഹൈവേ വരുന്നത്. രണ്ടത്താണിയിൽ തന്നെ നമ്മുടെ നിലവിലുള്ള ടൗണിൻ്റെ കുറച്ച് മാറിയിട്ടാണ് ഹൈവേ വരുന്നത്. നമ്മുടെ നിലവിലുള്ള ടൗണ് ഹൈവേയുടെ ഒരു സൈഡിൽ മാത്രമായി പോയിട്ടുണ്ട്. അത് നമ്മുടെ Malappuram ജില്ലയിൽ മാത്രമല്ല, ഈ ഹൈവേയുടെ വർക്ക് വരുന്നിടത്ത് എല്ലായിടത്തും ചിലപ്പോൾ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ നമ്മളിത് പുത്തനത്താണി ഓവർപാസ്, അതുപോലെ നമ്മൾ ഇവിടുന്ന് തിരുനാവായ കൽപ്പഞ്ചേരി ഭാഗത്തേക്കുള്ള റോഡൊക്കെ പോകുന്നത് കാണാം. പുത്തനത്താണിയിൽ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് വെട്ടിച്ചിറ നമ്മുടെ കരിപ്പോൾ ഭാഗത്താണ്. Malappuram ജില്ലയിൽ ഈ NH 66-ൻ്റെ ടോൾ ഗേറ്റ് ഇതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ വെട്ടിച്ചിറ കരിപ്പോൾ ഭാഗത്തുള്ള ഇതാണ് നമ്മുടെ Malappuram ജില്ലയിലെ ടോൾ ഗേറ്റ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നമ്മുടെ NH 66-ൻ്റെ 645 kilometre നീളത്തിൽ ടോട്ടൽ 11 ടോൾ വരുമെന്നാണ് പറയുന്നത്. അതിൽ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ 2 വീതം ടോളുകളും ബാക്കി ആലപ്പുഴ 1, എറണാകുളം 1, തൃശ്ശൂർ 1, Malappuram 1, കോഴിക്കോട് 1, കണ്ണൂർ 1, കാസർഗോഡ് 1, ഇത്രയും ടോൾ ഗേറ്റുകളാണ് ഈ NH 66 കാസർഗോഡിനും തിരുവനന്തപുരത്തിനും ഇടയിലുണ്ടാവുക കേട്ടോ. നമുക്ക് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ മാമ്പുഴ ടോള് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ ഈ വെട്ടിച്ചിറ ടോളാണ്. ഇത് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ നാട്ടികയിലാണ് നമ്മൾ ടോൾ കേട്ടോ. 2008 National Highway Toll Collection Act പ്രകാരമാണ് ഒരു ടോള് നിശ്ചയിക്കുന്നത്. നോർമലി ഓരോ 60 കിലോമീറ്ററിനും ഒരു ടോള് എന്നതാണ് കണക്ക്. എന്നാൽ ഇതിനിടയിൽ ഫ്ലൈ ഓവറുകൾ വരും. അപ്പോൾ ഈ ഫ്ലൈ ഓവറുകളുടെ നീളം എത്രയാണോ അതിൻ്റെ 10 ഇരട്ടിയായിട്ടാണ് അതിൻ്റെ ഒരു ദൂരം കണക്കൂട്ടുക. അത് ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായില്ലല്ലേ? ഞാൻ ഡ്രോൺ ഒന്ന് തിരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കോഴിക്കോട് ഭാഗത്തേക്കാണ് കാണിച്ചത്. ഇത് നമ്മളിപ്പോൾ കരിപ്പോൾ ടോൾ ഗേറ്റിന് അവിടുന്ന് ഇങ്ങോട്ട് വളാഞ്ചേരി ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ്. ഇവിടെ നിന്ന് പണി പൂർത്തിയായില്ല, ടാറിങ്ങൊക്കെ ഇനിയും ബാക്കി കിടക്കുകയാണ്, വെറും മണ്ണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വളാഞ്ചേരി വയഡക്റ്റിൻ്റെ നീളം ഏകദേശം 2 കിലോമീറ്ററാണ്. അപ്പോൾ അത് 20 കിലോമീറ്ററാണ് നീളം കണക്കാക്കുക. ഇത്തരത്തിലാണ് ടോള് ഫിക്സ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നോർമലി 60 കിലോമീറ്ററിന് ഒരു ടോളുണ്ട്. പക്ഷേ അതിനിടയിൽ ഫ്ലൈ ഓവറുകൾ വരുമ്പോൾ അത് എത്രയാണോ, ഇപ്പോൾ 2 കിലോമീറ്ററിലെ ഫ്ലൈ ഓവർ 20 കിലോമീറ്ററായി കണക്കൂട്ടും. അങ്ങനെയാണ് നമുക്ക് ഈ 11 ടോളുകൾ നമ്മുടെ സംസ്ഥാനത്ത് വരുന്നത്.
അങ്ങനെ താ നമ്മൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് ആയ വളാഞ്ചേരി വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം അതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് വീഡിയോകൾ ഇതിനകം തന്നെ ഈ വളാഞ്ചേരി വയഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോകൾ വന്നിട്ടുണ്ട്. ഏറ്റവും മനോഹരമായൊരു കാഴ്ചയാണ് ഈ പച്ചപ്പ് നിറഞ്ഞ പാടത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ തൂണിലൂടെ പോകുന്ന ഈ ഒരു ഇത്രയും നീളമുള്ളൊരു വയഡക്റ്റ് എന്ന് പറഞ്ഞാൽ. വളാഞ്ചേരി ഭാഗത്തു നിന്ന് വട്ടപ്പാറ വളവ് ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മുടെ ഡ്രോണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 കിലോമീറ്ററാണ് ഇതിൻ്റെ വയഡക്റ്റിൻ്റെ നീളം എന്ന് പറയുന്നത്. 1.94 കിലോമീറ്ററാണെന്ന് പറയുന്നു. 130 പിയറുകളിലായിട്ടാണ് ഈ വയഡക്റ്റ് നിലനിൽക്കുന്നത്. രണ്ട് സൈഡിലുമായിട്ട് 65 65 പിയറുകളായിട്ടാണ് ഈ വയഡക്റ്റ് നിലകൊള്ളുന്നത്. നമുക്കറിയാം, നമ്മൾ Malappuram ജില്ലക്കാർ കുറേ കാലങ്ങളായിട്ട് ഇടയ്ക്കിടെ കേൾക്കുന്ന വാർത്തകളാണ് വട്ടപ്പാറ വളവിലെ ആക്സിഡൻറ്റുകൾ. ഒരുപാട് ആക്സിഡൻറ്റുകൾ നമ്മൾ ഇതിനകം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. വളരെ ദാരുണമായ ആക്സിഡൻറ്റുകളൊക്കെ വട്ടപ്പാറ വളവിൽ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഹൈവേ വരുന്നതോടുകൂടി അതിനൊരു പരിഹാരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കൂടുതൽ അവിടെ ആക്സിഡൻറ്റുകൾ വന്നിട്ടുള്ളത് വലിയ ലോഡുമായിട്ട് വരുന്ന വാഹനങ്ങൾ, ലോറികൾ, ടാങ്കർ ലോറികളൊക്കെയാണ്. അതൊക്കെ ഇനി ഹൈവേയിലൂടെ പോകുന്നതോടുകൂടി അത്തരം ആക്സിഡൻറ്റുകൾ വട്ടപ്പാറ വളവിൽ നിന്ന് കുറയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും ആവേശത്തോടെ വിളിച്ചു പറയുന്നു സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കുറച്ച് ആവേശത്തോടെ പറയുന്നതാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സൗത്ത് ഇന്ത്യയിൽ ഇതിലും വലിയ വയഡക്റ്റുകൾ വേറെയുണ്ട്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വയഡക്റ്റാണെന്നും നമുക്കിത് പറയാൻ പറ്റില്ല. കേരളത്തിലെ ഏറ്റവും വലിയ വയഡക്റ്റ് ഒരുപക്ഷെ ഇതായിരിക്കും. അങ്ങനെ തന്നെ നമ്മൾ ഏകദേശം വട്ടപ്പാറ വളവിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ അവിടെ ആ മല മണ്ണെടുത്ത ഭാഗം, ആ ഭാഗം കൂടി മണ്ണെടുത്ത് പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ റോഡ് അങ്ങോട്ട് ടച്ച് ചെയ്യാനുണ്ട്. അല്ല, ഇവിടെ നമ്മുടെ വട്ടപ്പാറ വളവ് ഇവിടെ, ഓക്കെ, വട്ടപ്പാറ വളവ് കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ വട്ടപ്പാറ, നമ്മുടെ നിലവിലുള്ള റോഡ് വട്ടപ്പാറ വളവ്. അപ്പോൾ ഇനി ഈ ഒരു ഹൈവേ വരുന്നതോടുകൂടി മിക്കവാറും ഈ ഒരു റോഡ് ഇനി വളാഞ്ചേരി ടൗണുമായി ബന്ധപ്പെട്ട് പോകുന്നവർക്ക് മാത്രമായിട്ടും ആയിരിക്കും ഉപയോഗിക്കുക. ബാക്കി എല്ലാവരും നമ്മുടേതാ ഈ പുതിയ ഹൈവേയിലേക്കായിരിക്കും, അതിലൂടെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. ഹൈവേയിൽ ഇതുവരെ നമ്മൾ കണ്ട സംഭവങ്ങളിൽ ഇവിടെ കാണാത്ത ഒരു സംഭവമുണ്ട് കേട്ടോ. ചിലരൊക്കെ ചില വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കിതിന് സർവീസ് റോഡ് ഉണ്ടാവില്ല, ഈ വയഡക്റ്റിന് മുകളിൽ സർവീസ് റോഡ് ഉണ്ടാവില്ല. ബാക്കി എല്ലാം നമ്മൾ ഹൈവേ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം പില്ലറുകൾ കണ്ടോ, ചിലയിടത്തൊക്കെ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി പെയിൻ്റ് അടി ബാക്കിയുണ്ട്.
നേരത്തെ നമ്മൾ ടോളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. ഏകദേശം നിലവിലെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഹൈവേയുടെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കാറിൽ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഏകദേശം ഒരു 645 കിലോമീറ്റർ ഈ ഒരു ദൂരം യാത്ര ചെയ്യാൻ വൺ സൈഡ് ഏകദേശം 1650 രൂപ ടോൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ ഹൈവേയുടെ ചെറിയൊരു വീഡിയോ. അടുത്ത നമ്മുടെ ഇനി ഒരു വീഡിയോ നമുക്ക് ഹൈവേയുടെ വർക്കുകൾ കുറേ കൂടി മുന്നോട്ട് പോയതിനു ശേഷം നമുക്ക് അടുത്തൊരു വീഡിയോ ഇടും. അതിനു മുമ്പ് നമുക്ക് അടുത്ത പുതിയ യാത്രകളുണ്ട്. ആ പുതിയ യാത്രകളുടെ കാഴ്ചകളൊക്കെ ആയിരിക്കും അടുത്തത് നമ്മുടെ വീഡിയോകളായിട്ട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, thank you.